ഭാരതത്തിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്ന. വംശം, തൊഴിൽ, സ്ഥാനമല്ലെങ്കിൽ ലിംഗഭേദം എന്നിവയില്ലാതെ അസാധാരണമായ സേവനം കാഴ്ചവെക്കുന്നവർക്ക് രാജ്യം സമ്മാനിക്കുന്ന അംഗീകാരമാണ് ഭാരതരത്ന. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ അവാർഡിന് പിന്നിൽ വ്യക്തമായ ചില രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. എന്തായിരിക്കും BJPയുടെ ആ കണക്കുകൂട്ടലുകൾ? പരിശോധിക്കാം. ഞാൻ മേഘാ പി പണിക്കർ. എല്ലാ വർഷവും നൽകുന്ന ഒരു ബഹുമതിയല്ല ഭാരതരത്ന പുരസ്കാരം. എന്നിട്ടും പത്മ പുരസ്കാര പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ ഭാരതരത്ന പ്രഖ്യാപിച്ചത് BJPയുടെ പ്രത്യേക താൽപര്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഭാരതരത്നയ്ക്കുള്ള ശുപാർശകൾ പ്രധാനമന്ത്രിയാണ് രാഷ്ട്രപതിക്ക് സമർപ്പിച്ചത്. ഔപചാരികമായ ശുപാർശകളൊന്നും ആവശ്യമില്ല എന്നിരിക്കെയാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊരു നീക്കം. ഇപ്പോൾ ഈ അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത് രണ്ടു പേർക്കാണ്, കർപ്പൂരി ഠാക്കൂറിനും LK അദ്വാനിക്കുമാണ്. മുൻ ബീഹാർ മുഖ്യമന്ത്രിയായ കർപ്പൂരി ഠാക്കൂറിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് ഭാരതരത്ന പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനായി നടത്തിയ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് പുരസ്കാരം. മുതിർന്ന BJP നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായ LK Advani 96-ാം വയസ്സിലാണ് അദ്ദേഹത്തെ തേടി പരമോന്നത സിവിലിയൻ ബഹുമതി എത്തുന്നത്. പിന്നാക്ക വിഭാഗത്തിന്റെ ജനനായകനായ കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന പ്രഖ്യാപിച്ച് രണ്ടാഴ്ച മാത്രം പിന്നിട്ടപ്പോഴാണ് അയോധ്യയിലെ രാമജന്മഭൂമി വിഷയം പ്രധാന ഹിന്ദുത്വ മുദ്രാവാക്യമാക്കി മാറ്റിയ LK അദ്വാനിക്ക് ഭാരതരത്ന പ്രഖ്യാപിച്ചത്. ഇതിലൂടെ തന്നെ വ്യക്തമാണ് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ. ഇത്രയും കാലം സന്നദ്ധ പ്രവർത്തനം കാഴ്ചവെച്ച ഈ പുരസ്കാര ജേതാക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് കർപ്പൂരി ഠാക്കൂറിന് ഇതുവരെ ഭാരതരത്ന നൽകാത്തതെന്ന് ശിവസേന നേതാവ് ആനന്ദ് ദുബെ അടക്കം ചോദ്യം ചെയ്തിരുന്നു. നേരത്തെ ഈ ആവശ്യം തങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് BJP അവരെക്കുറിച്ച് ഓർമ്മിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കർപ്പൂരി ഠാക്കൂറിനെ ആദരിക്കുവാനുള്ള BJPയുടെ തീരുമാനം തന്ത്രപരമായ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കർപ്പൂരി ഠാക്കൂറിന്റെ പിന്തുടർച്ചാ അവകാശത്തെ ചൊല്ലി ബീഹാറിൽ JDUവും BJPയും തർക്കിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന് ഭാരതരത്നം നൽകുവാനുള്ള തീരുമാനം. പിന്നാക്ക വിഭാഗ ശാക്തീകരണത്തിന്റെയും സാമൂഹിക നീതിയുടെയും വക്താക്കളായ ഇന്ത്യ മുന്നണിയും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ശബ്ദം ഉയർത്തുന്നതിനെ പ്രതിരോധിക്കുവാനും ബീഹാറിലെ 13 കോടി ജനസംഖ്യയുടെ 60% ഏറെയും പിന്നാക്ക സമുദായങ്ങളിൽ പെട്ടവരാണ്. അവരിൽ ഠാക്കൂർ ഇപ്പോഴും ബഹുമാനിക്കപ്പെടുന്ന ഒരാളാണ്. 40 ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനത്ത് ഈ വമ്പൻ വോട്ട് ബാങ്കിൽ BJPയെ സ്വാധീനിക്കാൻ മാത്രമേ അദ്ദേഹത്തിന് ഭാരതരത്ന നൽകിയത് മൂലം സാധിക്കൂ. കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്നം നൽകാൻ രാഷ്ട്രപതി തീരുമാനിച്ചെന്ന അറിയിപ്പ് വന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതായി സർക്കാർ പുറത്തുവിട്ട ശ്രദ്ധാഞ്ജലി കുറിപ്പിൽ നടപടിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് വ്യക്തമായ സൂചനയുണ്ട്. കോൺഗ്രസ് സ്ഥാപക തത്വങ്ങളിൽ നിന്നും വ്യതിചലിച്ചെന്ന് ബോധ്യപ്പെട്ടത് മൂലമാണ് karpoori thakur വ്യക്തമായ കോൺഗ്രസ് വിരുദ്ധ നിലപാട് സ്വീകരിച്ചതെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടതിലും രാഷ്ട്രീയം ഒളിച്ചിരിപ്പുണ്ട്. വെറുമൊരു അവാർഡല്ല ഭാരതരത്ന. 1954 മുതലാണ് ഭാരതരത്ന നൽകി തുടങ്ങിയത്.
കല, ശാസ്ത്രം, സാഹിത്യം, രാഷ്ട്രീയം തുടങ്ങിയ വിവിധ മേഖലകളിൽ മികവുറ്റ സംഭാവനകൾ നൽകിയിട്ടുള്ളവർക്കാണ് ഭാരതരത്ന നൽകുക. രാജ്യത്ത് ഇതുവരെ 50 പേർക്കാണ് ഭാരതരത്ന നൽകിയിട്ടുള്ളത്. ഇതിൽ 15 പേർക്കും മരണാനന്തര ബഹുമതിയായിട്ടാണ് ഭാരതരത്ന നൽകിയത്. രാജ്യത്തെ വ്യക്തികളുടെ പ്രാധാന്യം നിർണ്ണയിക്കുമ്പോൾ 7-ാം സ്ഥാനത്താണ് ഭാരതരത്ന നേടിയ ആളുകൾ വരിക. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, സംസ്ഥാന ഗവർണർമാർ, മുൻ രാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ, ചീഫ് ജസ്റ്റിസ് എന്നിവർക്ക് തൊട്ട് താഴെയായിട്ടാണ് ഭാരതരത്ന. ക്യാബിനറ്റ് റാങ്കിന് തുല്യമായ പരിഗണനയാണിത്. രാജ്യത്തെവിടെ വേണമെങ്കിലും ഒന്നാം ക്ലാസ് ടിക്കറ്റിൽ വിമാനയാത്ര സൗജന്യമാണ്. തീവണ്ടിയിലും ഇതേ ആനുകൂല്യം ലഭിക്കും. പ്രധാനമന്ത്രിയുടെ ശമ്പളത്തിന്റെ 50% പെൻഷൻ അർഹരാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചവർ. പാർലമെന്റിലെ ചർച്ചകളിലും സെഷനുകളിലും പങ്കെടുക്കാനുള്ള പ്രത്യേക അവകാശം ഇവർക്കുണ്ടായിരിക്കും. ആവശ്യമെങ്കിൽ ഇസഡ് കാറ്റഗറി സുരക്ഷ തന്നെ ഇവർക്ക് നൽകണം. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനും റിപ്പബ്ലിക് ദിനാഘോഷത്തിനും പ്രത്യേക ക്ഷണിതാക്കളായിരിക്കും പുരസ്കാര ജേതാക്കൾ. ഭരണ നേതാക്കൾക്ക് നൽകുന്ന VVIP പരിഗണനയാണ് ഭാരതരത്ന പുരസ്കാര ജേതാക്കൾക്ക് നൽകുക. ഭാരതരത്ന നിരസിച്ച സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബ്ദുൽ കലാം ആസാദാണ് പുരസ്കാരം നിരസിച്ചത്. വിധികർത്താക്കളിൽ ഒരാൾക്ക് തന്നെ പുരസ്കാരം നൽകുന്നത് ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടാണ് അദ്ദേഹം നിരസിച്ചത്. എന്നാൽ ഇദ്ദേഹത്തിന് പിന്നീട് മരണാനന്തര ബഹുമതിയായി പുരസ്കാരം നൽകി. ഒരിക്കൽ ഭാരതരത്ന നൽകി അത് റദ്ദാക്കിയ സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. Subhas Chandra Bose ഇന്റെ കാര്യത്തിലായിരുന്നു ഇത്. മരണാനന്തര ബഹുമതിയായിട്ടാണ് ബോസിന് പുരസ്കാരം പ്രഖ്യാപിച്ചത്. എന്നാൽ ബോസിന്റെ മരണത്തിൽ ദുരൂഹത മാറിയിട്ടില്ലാത്തതിനാൽ ആ പുരസ്കാരം സർക്കാർ പിൻവലിച്ചു. അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് ഭാരതരത്ന നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ വളരെ കാലം മുമ്പ് തന്നെ കർപ്പൂരി ഠാക്കൂറിനും LK അദ്വാനിക്കും ഭാരതരത്ന നൽകണമെന്ന ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷെ അന്നത് പരിഗണിക്കാതെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇപ്പോൾ പ്രഖ്യാപിച്ച കേന്ദ്രത്തിന്റെ നടപടിയിൽ സംശയം വർദ്ധിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്.